Expo twenty twenty Dubai museum May പതിനെട്ടിന് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുമെന്നുള്ള അറിയിപ്പ് നൽകിയിരിക്കുകയാണ് എക്സ്പോ സിറ്റി ദുബായ്. അന്താരാഷ്ട്ര മ്യൂസിയം ദിനത്തോടനുബന്ധിച്ചാണ് മ്യൂസിയം തുറക്കുന്നത്. മെയ് പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ എക്സ്പോ സിറ്റി സന്ദർശകർക്ക് എക്സ്പോ ട്വന്റി ട്വന്റി ദുബായ് മ്യൂസിയത്തിലേക്ക് ഫ്രീ എൻട്രിയും ഉണ്ടാകും. എക്സ്പോ സിറ്റിയിലെ മറ്റാകർഷണങ്ങളായ അലിഫ്, Terra, Women's Pavilion, Vision Pavilion, Garden in the Sky എന്നിവയുടെ ടിക്കറ്റ് നിരക്കിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എക്സ്പോ സിറ്റിയിലെ ഓപ്പർച്യൂണിറ്റി ഡിസ്ട്രിക്റ്റിലാണ് എക്സ്പോ ട്വന്റി ട്വന്റി ദുബായ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ദുബായ് എക്സ്പോ ട്വന്റി ട്വന്റി എന്ന മേളയുടെ ചരിത്രം, അതിന്റെ പ്രധാന കാഴ്ചകൾ തുടങ്ങിയവ ഇന്ററാക്റ്റീവ് പ്രദർശനങ്ങളിലൂടെ സന്ദർശകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന രീതിയിലാണ് മ്യൂസിയം ഒരുക്കിയിരിക്കുന്നത്. ദുബായ് ലോക എക്സ്പോ എന്ന പദ്ധതിയിലേക്കുള്ള പൂർണ്ണമായ പ്രയാണം, ലോക എക്സ്പോ മേളകളിൽ യു എ ഇയുടെ പങ്കാളിത്തം, കോവിഡ് നയൻറ്റീൻ മഹാമാരി എന്ന വലിയ പ്രതിസന്ധിയെ ഈ പ്രദർശനം മറികടന്നതിന്റെ ചരിത്രം തുടങ്ങിയവ ഈ മ്യൂസിയത്തിലെത്തുന്നവർക്ക് അടുത്തറിയാനുള്ള അവസരമാകും ഇത്. പാസ്പോർട്ടുകളിൽ കൂടുതൽ രാജ്യ സ്റ്റാമ്പുകൾ ശേഖരിക്കാനുള്ള അവസരമുൾപ്പെടെ എക്സ്പോ ട്വന്റി ട്വന്റി ലൈബ്രറി, വാടകയ്ക്കെടുക്കാവുന്ന മീറ്റിംഗ് ഇടങ്ങൾ തുടങ്ങിയവയും ഈ മ്യൂസിയത്തിലുണ്ട്.